Vaishakha guide lines എന്ന് കേട്ടിട്ടുണ്ടോ?
guide lines ഇതിനു മുമ്പ് വന്നിരുന്നതാണ്. എല്ലാ ആണുങ്ങളും ഇങ്ങനല്ല, ജെൻഡറിനകത്ത് കൊണ്ടുവരരുത്, ഇതൊരു ക്രിമിനലാണ്.
നിങ്ങൾക്കിപ്പോൾ ഒരു മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് വേണോ, അതൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്.
തൊഴിലിടങ്ങളിൽ ആ, നേരിടുന്ന ഹറാസ്മെൻറ്റ് പ്രത്യേകിച്ച് സ്ത്രീകളിൽ അത് കൂടുന്നുണ്ടോ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ?
കാരണം നമുക്കിപ്പോൾ ചർച്ച ചെയ്യാൻ പറ്റിയ വിഷയമാണ്. കാരണം ഹേമ റിപ്പോർട്ടും കൂടി വന്ന് നിൽക്കുന്ന സമയം നമ്മൾ ആ ഹേമ റിപ്പോർട്ടിനെ പറ്റി എടുക്കണ്ട, എങ്കിൽ പോലും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. അത് സിനിമാ മേഖലയിലാണ്. സിനിമാ മേഖലയെ സംബന്ധിച്ചിട്ട് ഈ സാധനം ഉള്ളതാണെന്ന് പണ്ട് മുതലേ എല്ലാവർക്കും അറിയാം. കാരണം ഒരു സിനിമാക്കാരെ എവിടെയെങ്കിലും വീട് ചോദിച്ചാൽ കിട്ടാത്ത സാഹചര്യമാണ്. സിനിമയിലാണെന്ന് പറഞ്ഞാൽ കല്യാണം മുടങ്ങി പോകുന്ന ഇത് സമയമൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ പക്ഷെ അത് സിനിമയിൽ മാത്രമാണോ?
അല്ല, അവിടെയാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പം നമ്മളിരിക്കുന്ന മീ മീഡിയ മീഡിയ ഓഫീസുകളിൽ എന്താ ഇല്ലേ? നല്ല രീതിയിലുണ്ട്. മീഡിയ ഓഫീസുകളിൽ ഈ പറയുന്ന സ്ത്രീകൾക്ക് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പറയാൻ പറ്റില്ല. എന്താ കോടതികളില്ലേ, അഡ്വക്കേറ്റ് ഓഫീസുകളില്ലേ, ഗവൺമെൻറ് സ്ഥാപനങ്ങളില്ലേ, എവിടെ ഇല്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും ഈ പറയുന്ന കാറ്റഗറി. ഇവിടെ എല്ലാവരും മനുഷ്യരെല്ലാവരും സെയിം ആണല്ലോ. ആ ഓഫീസിൻ്റെ ഒരു പേര് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന നമ്മൾ ഈ ചെറുപ്പം മുതൽ ജീവിച്ചു വരുന്ന സാഹചര്യം, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എക്സ്പീരിയൻസും എല്ലാ സാധനവും തലയിൽ ചുമന്നിട്ടുള്ള എല്ലാ മനുഷ്യരുമാണ് എല്ലാ സ്ഥലത്തും ഇരിക്കുന്നത്. നമുക്കതിനെ അങ്ങനെ കണ്ടാൽ മതി. ഇതിപ്പോൾ സിനിമ ഒന്നും തിരിക്കേണ്ട, സീരിയലും തിരിക്കേണ്ട ആവശ്യമില്ല.
വൈശാഖ ഗൈഡ് ലൈൻസ് എന്ന് കേട്ടിട്ടുണ്ടോ?
ഗൈഡ് ലൈൻസ് ഇതിനു മുമ്പ് വന്നിരുന്നതാണ്.
വൈശാഖ ഗൈഡ് ലൈൻസ് എന്നുള്ളത് ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വർക്ക് പ്ലേസ് ഹറാസ്മെൻറ്റിനെതിരെയായിട്ടുള്ള ഒരു കൂട്ടം നിയമങ്ങൾ ഉള്ള ഒരു സംഭവമാണ് Vaishakha head guide lines. ഈ വൈശാഖ ഗൈഡ് ലൈൻസ് വന്നത് നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ രാജസ്ഥാനിൽ നടന്ന, നമ്മുടെ ഇവിടുത്തെ ആശാ വർക്കർ പോലെ സാഥി എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട് അവിടെ. അവിടെ ഈ ചൈൽഡ് മാരേജ് വളരെ കൂടുതലാണല്ലോ, അത് കൺട്രോൾ ചെയ്യാൻ, അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. അങ്ങനെ ഈ സാഥിയായിട്ടുള്ള സ്ത്രീ അവിടെ പ്രത്യേകിച്ചും ഇത്രയും ജാതി വ്യവസ്ഥയൊക്കെ ഉള്ളത് കൊണ്ട് ഇവർ സാഥിയായിട്ടുള്ള ബൻവാരി ദേവി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഈ ഒരു അവിടെ അവരുടെ നാട്ടിലെ ഗ്രാമുഖ്യൻ്റെ വീട്ടിൽ ഒരു പെൺകുട്ടിയെ പന്ത്രണ്ട് വയസ്സിൽ കല്യാണം കഴിച്ചു കൊടുക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞിട്ട് അത് റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്തതിൻ്റെ പ്രതികാരമായിട്ട് ഈ ഗ്രാമുഖ്യൻ്റെ വീട്ടുകാർ വന്നിട്ട് ഇവരെ പന്ത്രണ്ട് പുരുഷന്മാർ ഇവരെ ഗ്യാങ് റേപ്പ് ചെയ്തു ഇവരുടെ ഖേത്തിൽ വെച്ചിട്ട്. അപ്പം പക്ഷെ അവർ പക്ഷെ പോലീസിൽ പരാതി കൊടുത്തു. പോലീസ് പക്ഷെ ഗ്രാമുഖ്യൻ്റെ കൂടെയായിരുന്നു. മനഃപൂർവ്വം ഇവരുടെ മെഡിക്കൽ ടെസ്റ്റ് വൈകിച്ച് നാൽപ്പത്തെട്ട് മണിക്കൂറിലേക്ക് വൈകിച്ചു. എന്നിട്ട് ഫൈനലി കേസൊക്കെ വന്ന് കോടതിയിലൊക്കെ എത്തിയപ്പോൾ ഉന്നത ജാതിപ്പെട്ട ആൾക്കാരൊന്നും ഇങ്ങനെ ചെയ്യില്ല, അതുകൊണ്ട് ഇത് ഒരു ഫോർജറി കേസാണ് എന്ന് പറഞ്ഞിട്ട് അത് ഒഴിവാക്കുകയാണ് ചെയ്തത്. പക്ഷെ അവരെ ഗ്രാമത്തിൽ നിന്ന് ആൾക്കാർ മുഴുവൻ പുറത്താക്കി, ബന്ധുക്കൾ പുറത്താക്കി, അവരുടെ ഫാമിലി ഭർത്താവും കുട്ടികളും മാത്രമാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വിഷയം അതിന് ആ ആ വർഷമുള്ള മാർച്ച് എട്ട് വനിതാ ദിനത്തിന് ഒരു പത്രത്തിൽ ന്യൂസായിട്ട് വന്നു. അതായത് ഇവിടെ സ്ത്രീകൾക്ക് എത്രമാത്രം മോശമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണെന്ന്. അപ്പോൾ അവർ വാദിച്ച ഒരു കാര്യം, ഇവരുടെ വീട്ടിൽ വെച്ചിട്ടല്ലേ ഇവരെ റേപ്പ് ചെയ്തത്, അത് ഇവരുടെ വർക്ക് പ്ലേസ് ആയിട്ട് വരില്ല എന്ന്. പക്ഷേ വീട്ടിലെ കാര്യത്തിനല്ലല്ലോ അവർ റേപ്പ് ചെയ്തത്, അവർ ജോലി ചെയ്തതിന് പ്രതികാരമായിട്ടാണ് അവർ റേപ്പ് ചെയ്തത്. അങ്ങനെ വൈശാഖ എന്ന് പറയുന്ന ഒരു എൻ ജി ഒ ആണ് ഈ കേസ് സുപ്രീം കോടതിയുടെ ഇതിലേക്ക് എടുക്കുന്നത്. സുപ്രീം കോടതി സുമോട്ടോ കേസ് എടുത്തിട്ട് ഫൈനലി ഇതിൻ്റെ വേർഡിക്റ്റ് വരുന്നത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്. അത് കഴിഞ്ഞിട്ട് ഈ ആൾക്കാരെ ശിക്ഷിക്കുന്നതിനിടയ്ക്ക് അതിനകത്ത് എട്ട് പേരെ കണ്ട് മരിച്ചുപോയി. ഒരാൾക്കോ രണ്ടുപേർക്കും കണ്ടാണ് ശിക്ഷ കിട്ടിയിട്ടുള്ളത്. പക്ഷെ അതും വളരെ ചെറിയൊരു ശിക്ഷയാണ് കിട്ടിയിട്ടുള്ളത്. ഫലത്തിൽ അവരുടെ ജീവിതം ഹോമിച്ചെങ്കിലും അവർ കാരണമാണ് ഇന്ത്യയിലെ നിയമപ്രകാരം സ്ത്രീകൾക്ക് വർക്ക് പ്ലേസ് ഹറാസ്മെൻറ്റിനെതിരെ മുന്നോട്ട് പോകാൻ പറ്റുന്നത്. ഈ പറഞ്ഞ പോലെ വർക്ക് പ്ലേസിന് അങ്ങനെ എൻ്റർടൈൻമെൻറ്റ് ഫീൽഡ് അങ്ങനെ അല്ലാത്ത ഫീൽഡ് ഒന്നുമില്ല. നമ്മുടെ ഡോക്ടർമാർ, ഇപ്പം നമുക്കൊക്കെ അറിയാവുന്ന ഡോക്ടർമാർ എത്രയോ പേരുണ്ട്. രാത്രി ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും പെൺകുട്ടികൾ
നേഴ്സുമാർ,
നേഴ്സുമാർ
പെൺകുട്ടികൾ ഡോക്ടേഴ്സ് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന അറ്റൻഡർമാർ, പെൺകുട്ടികൾ.
ആ ഇവര് രാത്രി ഓരോരുത്തരെ കൊണ്ടുവരുമല്ലോ, അടിപിടി കേസിലും അതിലും ഇതൊക്കെ ടെസ്റ്റ് ചെയ്യ ബ്ലഡ് ടെസ്റ്റിനും അതിനും ഇതൊക്കെ ചെക്കിനും കൊണ്ടുവരുമ്പോൾ ഇവർ അറ്റാക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. ഈ പെൺപിള്ളേർ ജീവനും കൊണ്ട് ഓടി ബാത്റൂമിനകത്ത് കയറി ഇരിക്കാറുണ്ട്. ആലോചിക്കണം, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ എൻട്രൻസ് എഴുതി കിട്ടി എം ബി ബി എസും കഴിഞ്ഞിട്ട് ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവരാ. വന്ദന എന്ന് പറഞ്ഞൊരു പെൺകുട്ടി കുത്തിക്കൊന്നത് ഇപ്പോൾ കൊൽക്കത്തയിൽ നടന്ന ലേറ്റസ്റ്റ് സംഭവം.
കുട്ടീനെ.
അപ്പോൾ വർക്ക് പ്ലേസ് ഹറാസ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു മിത്തൊന്നുമല്ല, it's A truth, അതൊരു സത്യമാണ്.
പക്ഷെ ഇത് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടേ നമ്മൾ ഇത് ഇതിൻ്റെ കുറേ പോയിന്റ്സ് നമ്മൾ സംസാരിച്ചിട്ടുള്ള. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കണ്ടൊരു ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു ഏതൊരു ഏതൊരു സ്ഥലത്തെ ഒരു ആക്ടിവിസ്റ്റോ നടിയോ എന്തോ ആണ്. അപ്പോൾ അവരിട്ടിരിക്കുന്ന ഒരു പോയിന്റ്, എൻ്റെ എനിക്ക് മെയിൽ ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ അവർ എൻ്റെ സന്തോഷത്തിന് എൻ്റെ കൂടെ ഹാപ്പിയായിട്ട് നിൽക്കാനും, ഞാൻ എനിക്ക് വിഷമം വരുമ്പം മറ്റേ തോളിൽ ചാരി കരയാനും, എനിക്കൊരു ഒരു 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 ദിവസം എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി താമസിക്കാനും സൗകര്യമുണ്ട്. എല്ലാ ആണുങ്ങളും ഇങ്ങനല്ല, ജെൻഡറിനകത്ത് കൊണ്ടുവരരുത്, ഇതൊരു ക്രിമിനലാണ്. നമ്മൾ ഒരിക്കലും ഒരാ ഒരു സമൂഹത്തെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കരുത്, ഒരു ജെൻഡർ എന്ന രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്യരുത്.
പക്ഷെ ഇതിൽ വേറൊരു കാര്യം പറയട്ടെ,
ഒരു ആ ആ ജെൻഡറിലുള്ള ഒരു ക്രിമിനൽ അല്ലെങ്കിൽ ഒരു കൂട്ടം ക്രിമിനലുകൾ ചെയ്ത സാ
ഇല്ല, ഇത് ക്രിമിനൽ എന്ന് മാത്രം പറയാൻ പറ്റില്ല ഇതിന്. ഈ പെൺകുട്ടികൾക്ക് ഇത് ഇവർ ബയോളജിക്കലി പെണ്ണാണെന്നുള്ള ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഇവർ അറ്റാക്ക് ചെയ്യപ്പെടുന്നത്, ഇവരെടുത്ത് സെക്ഷൽ ഇതിന് വേണ്ടി ചോദിക്കുന്നത്. അതൊരു ആണാണെങ്കിൽ അങ്ങനെയില്ല. ഇപ്പം തന്നെ ഇപ്പം ഇന്നലത്തെ ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം പലരും പറയുന്നത് കേട്ടു, അവർ അഭിനയിക്കാൻ പോയിട്ടല്ലേ, അവരങ്ങനെ ചെയ്യാൻ പോയിട്ടല്ലേ, അവരിങ്ങനെ ചെയ്യാൻ പോയിട്ടല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ആൺകുട്ടി ഒരു സിനിമ പ്രൊഫഷനായിട്ട് എടുക്കുമ്പോൾ അവനില്ലാത്ത ഒരു തടസ്സം ഒരു പെൺകുട്ടി പ്രൊഫഷനായിട്ട് എടുക്കുമ്പോൾ അവൾ ബയോളജിക്കലി അവൾക്ക് അങ്ങനെ ഒരു തടസ്സം കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം എത്ര അശ്ലീലമായിട്ടാണ് ചിന്തിക്കണമെന്ന് പറയേണ്ടി വരും. ആ ഒരു എലമെൻറ്റ് മാത്രമാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് വേണോ, അതൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. നിങ്ങൾ ഏത് ഫീൽഡിൽ നിൽക്കുകയാണെങ്കിലും. ഇപ്പം ഞാൻ പറയുന്നില്ല ഇപ്പം സിനിമയിൽ മാത്രമാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളത്. നമുക്കറിയാം സ്കൂൾ ടീച്ചേഴ്സിൻ്റെ ഇടയിൽ വരെയും ഈ പരസ്പരം അറിഞ്ഞുകൊണ്ടുള്ള ബന്ധങ്ങളും ഇതൊക്കെയുണ്ട്. ഹാരാസ്മെൻറ്റ്സും ഉണ്ട്. ആ ഹാരാസ്മെൻറ്റ് വരുന്നത് എന്തുകൊണ്ടാണ്? Biologically she's a woman, അതുകൊണ്ട്.
അല്ല, ഈ പറയുന്ന ഹരാസ്മെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ ചിലവർ ഈ പറഞ്ഞ പോലെ കുറച്ച് കൂട്ടം ആൾക്കാർ ഇതൊരു ഒരു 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 സന്തോഷമായിട്ട് കാണുന്നുണ്ട്. ആ ഇന്ന് വന്നിട്ട് അവളെ വിളിച്ച് രണ്ട് തെറി പറയണം. ഉം. ആ പിള്ളേരെല്ലാം ടീച്ചർമാരാണെങ്കിൽ ടീച്ചർമാരുടെ എല്ലാം മീറ്റിംഗ് ഇരിക്കുമ്പം ആ എന്താ നീ ഇങ്ങനെ കാണിക്കുന്നത്, നീ എന്തോ എന്തോ ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെ രണ്ടടി അടിക്കുമ്പോഴത്തേക്ക് ഇവർക്കൊരു സന്തോഷമാണ്. അപ്പം ഇത് ഈ പറയുന്ന സെക്ഷലി മാത്രമല്ല, അല്ലാത്ത ഹരാസ്മെൻറ്റ്സും നടക്കുന്നുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു കരിയറിൽ ഒരു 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 സ്റ്റെപ്പ് മുകളിലേക്ക് വെക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ അവളെ വലിച്ചു താഴ്ത്തിക്കിടാൻ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന അവളുടെ മൊറാലിറ്റിയാണ്. അവൾ അയാൾക്ക് അങ്ങനെ നിന്ന് കൊടുത്തിട്ടുണ്ടാക്കിയെടുത്തതാണ്. അല്ലാണ്ട് അവളുടെ അവൾ പഠിച്ച കോഴ്സ്, അവളുടെ കാലിബർ, അവളുടെ ടാലൻ്റ് ഒന്നും മൈൻഡ് ചെയ്യില്ല. ഇതിങ്ങനെ പറയുന്നതിൽ നേരത്തെ പറഞ്ഞ ക്രിമിനൽസ് ഉണ്ടല്ലോ, അത് ഈ കൂട്ടത്തിലാണ് വരുന്നത്.
ഉം.
ഇതിങ്ങനെ ഉള്ളിലിരുന്ന് പറഞ്ഞ് നൊര കുത്തുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഒരു തരം നാരദന്മാരെ പോലെ എല്ലാ ഓഫീസുകളിലും അതുണ്ട്. എല്ലാ ഗവൺമെൻറ് ഓഫീസുകളിലും പ്രൈവറ്റ് ഓഫീസുകളിലും മീഡിയയിലും എല്ലായിടത്തും ഈ സാധനങ്ങളുണ്ട്. ഇവരാണ് അനാവശ്യമായ ഓരോ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഇതിങ്ങനെയാണ്, എന്നാൽ പിന്നെ നീ ഒന്ന് പോയി മുട്ടി നോക്ക് എന്ന രീതിയിലുള്ള പിക്ചേഴ്സ് പലരെക്കുറിച്ചും ഉണ്ടാക്കുന്നത്
കഴിഞ്ഞ ദിവസം ഒരു പോലീസുകാരൻ സൂയിസൈഡ് ചെയ്തല്ലോ.
ഉം.
പോലീസുകാരൻ എസ് ഐ ആണെന്നറിയണം. എന്തോരം സൂയിസൈഡ് മരണങ്ങൾ സംഭവിക്കുന്നു. പെൺകുട്ടികളെ സംബന്ധിച്ചിട്ട് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെയാണെങ്കിൽ പോലും പുരുഷന്മാരെ അത് ആത്മഹത്യയിലോട്ട് എത്തിക്കുന്ന ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ടെന്നാണ് സത്യം മനസ്സിലായി. ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ വേറെ ഏതൊക്കെ മേഖലയിലാണ് സൂയിസൈഡ് ചെയ്യുന്നത്? അപ്പം നമുക്ക് ഞെട്ടിപ്പോകാണ് ഇത്തരം. അപ്പോൾ അവരനുഭവിക്കുന്ന ആ ഒരു മാന ഇപ്പോൾ ഈ പറയുന്ന സെക്ഷുവലി ആയിട്ടുള്ള കാര്യങ്ങളാണ് സ്ത്രീകൾ നേരിടുന്ന ഒരു പക്ഷേ കൂടുതൽ അവർക്ക്, അല്ലെങ്കിൽ ആ അതിൽ നിന്നായിരിക്കും എല്ലാ സാധനം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
ഇവരോടുള്ള വൈരാഗ്യം, ഇവരുടെ ജോലി കളയുക, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പുരുഷനെ സംബന്ധിച്ചിട്ട് ആ സാധനം ആയിരിക്കില്ല, ആഗ്രഹം സെക്ഷൽ സാധനമല്ല.
ആയിരിക്കില്ല.
പക്ഷേ അടിച്ചിരുത്തുക, അല്ലെങ്കിൽ ഇമോഷണൽ തകർത്ത് കളയുക, അല്ലെങ്കിൽ ആ ഒരു ആത്മഹത്യയുടെ വക്കി കൊണ്ട് എത്തിക്കാൻ കഴിവുള്ള പുരുഷന്മാരുമുണ്ട്, സ്ത്രീകളുണ്ട്.
സ്ത്രീകളുണ്ട്.
അപ്പോൾ നമ്മൾ നേരത്തെ പറയുന്നതാണ് പോയിന്റ്,
ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
ക്രിമിനൽസ് ആണ്, ജെൻഡർ ഇല്ല, ജെൻഡർ അല്ല.
ആ ജെൻഡർ ജെൻഡറിനകത്ത് പറയല്ലേ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ.
ഞാൻ ഞാൻ പലപ്പോഴും പറയുന്ന കാര്യം കൂടി, ഇതിനകത്ത് ജെൻഡർ ഇല്ല, ഇതിനകത്ത് ക്രിമിനൽ മെൻറ്റാലിറ്റി ഉണ്ടോ അതിങ്ങനെ തിങ്ക് ചെയ്യുള്ളൂ.
ഇപ്പം
അങ്ങനെ തിങ്ക് ചെയ്യുന്നതിൻ്റെ ഇരകൾ ഒരു പക്ഷേ ഡിപ്രഷനിലോട്ടോ മറ്റെന്തെങ്കിലും അവസ്ഥയിലോട്ടോ കടന്നു പോകും.
പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് പരാതിപ്പെട്ടു.
അല്ലെങ്കിൽ
സത്യത്തിൽ നമ്മൾ വൈശാഖ ഗൈഡ് ലൈൻസ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും വേണ്ട, ഇപ്പോൾ ഒരു ചെറിയൊരു അച്ചീവ്മെൻറ്റ് കിട്ടിയ ഒരാളെ ഓഫീസിലിരുന്ന് വേറൊരാൾ മോശമായിട്ട് പറഞ്ഞാൽ പോലും അതനുസരിച്ച് വൈശാഖ ഗൈഡ് ലൈൻസ് അനുസരിച്ച് അത് കുറ്റമാണ്. പക്ഷെ നമ്മളിത് പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഹയർ അതോറിറ്റിയിലോ കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ അവസ്ഥ ഭീകരമാണ്. കാരണം നമ്മുടെ കൂടെ ആരും നിൽക്കില്ല. ഹയർ അതോറിറ്റിയിൽ ഉള്ളവരായിരിക്കും നമുക്കിത് നീതി തരേണ്ടത്. അവരായിരിക്കും ചിലപ്പോൾ അവരായിരിക്കും നമ്മളോട് ഇത് ചെയ്തിട്ടുണ്ടാവുക. അവരോട് തന്നെ പോയിട്ട് പറയേണ്ടത്. ഇപ്പം നമ്മൾ എല്ലായിടത്തും ഇൻറ്റേർണൽ കംപ്ലൈൻറ്റ് അതോറിറ്റി കമ്മിറ്റികളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ആരാണിത് റൺ ചെയ്യുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരാൾക്കെതിരെ ഒരു പരാതി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പൊതുവെ ഒരു സിസ്റ്റം തന്നെ നോക്കിക്കോളൂ. നമ്മളൊരാൾക്കെതിരെ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരാതിക്കാരിയുടെ അല്ലെങ്കിൽ പരാതിക്കാരൻ്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാനാണ് സമൂഹത്തിന് താല്പര്യം.
അല്ലാണ്ട് മറ്റേ ആൾക്ക് എതിരെയുള്ള അതല്ല. എപ്പോഴും പറയും എന്താ, എന്നാലും അവൻ എന്തിനങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അവൾ എന്തുകൊണ്ട് അങ്ങനെ പോയിട്ടുണ്ടാവും, അവൾ ഇങ്ങനെ ചെയ്തുകൊണ്ടല്ലേ അവളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞേ, അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അവൻ മണ്ണ് അന്ന് വേറെന്തോ സമ്മതിച്ചു കൊടുത്തില്ല. ഇങ്ങനെ നമ്മൾ ഈ പരാതി പറയുന്ന ആളെ അയാൾ എന്തുമാത്രം ഫ്രസ്ട്രേഷനിലായിരിക്കും പരാതി പറഞ്ഞിട്ടുണ്ടാവുക. അയാളെ ഒന്നും കൂടെ ഇതാണ് നേരത്തെ പറഞ്ഞ ആത്മഹത്യയിലേക്കൊക്കെ എത്തിക്കുന്നത്. എനിക്ക് ലോകത്ത് ഒന്നുമില്ല, ഒന്നും എനിക്ക് തെളിയിക്കാൻ പോലും പറ്റുന്നില്ല എന്നാകുമ്പോൾ ആരായാലും ഫ്രസ്ട്രേറ്റഡ് ആയി പോവും.
പിന്നെ എപ്പോഴും ആൾക്കാർ നോക്കുന്നൊരു സാധനം ഉണ്ടെന്ന്, അതായത് പെൺകുട്ടിയാണെങ്കിലും ഒരു ആൺകുട്ടിയാണെങ്കിലും അവർ ഇമോഷണൽ വീക്കാണോ, അല്ലെങ്കിൽ അവരുടെ പുറകിൽ ആളില്ലയോ, അല്ലെങ്കിൽ എന്താ പറയുക അവരുടെ ഫാമിലി സ്ട്രോങ് അല്ലയോ, പൈസയുണ്ടോ. പൈസ ഒക്കെ മെയിൻ ഘടകമോ.
മെയിൻ ഘടകമാണ്.
ആണാണ്,
കാരണം പൈസ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരുത്തനും വലിയ ഡയലോഗൊന്നും അടിക്കാൻ വരില്ല. അതുമില്ല, ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ ആ ചുരിദാർ ചുരിദാർ നോക്കിയിട്ട് ഇടുന്ന ഡ്രസ്സ് ഒരു നോർമൽ ഡ്രസ്സാണെങ്കിൽ ഉറപ്പായിട്ടും ഈ സാധനത്തിലോട്ട് കൺവേർട്ട് ആവും.
പൈസയും പവറും ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
കുറച്ചുകൂടി കുറച്ചുകൂടി നല്ലൊരു മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് രണ്ട് വാക്കൊക്കെ പറയുന്ന ആ രീതിയിൽ കാണിക്കേണ്ട അവസ്ഥ വരാം. മനസ്സിലായോ? ഒരു പക്ഷേ എത്ര കുട്ടികൾക്ക് ഈ സാധനം ഇങ്ങനെ കാണിക്കാൻ പറ്റും? വന്നു കയറുന്ന കുട്ടികൾക്ക് കാണിക്കാൻ പറ്റൂല.
അതെ,
അപ്പോൾ ഈ ആളുകൾ ഇത് ഈ അവൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ ആ ഒരു സാധനം ഈ പറയുന്ന ഒരു പെൺകുട്ടിയിൽ എടുക്കണോ എന്ന് വേണ വേണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്ന ഘടകങ്ങളെ ഈ പറയുന്നത്. ഒരു പക്ഷേ ആ പെൺകുട്ടിയുടെ ജീവിത സാഹചര്യങ്ങൾ ഇതിലും മോശമായിരിക്കും, അതിൽ നിന്ന് പൊരുതിയായിരിക്കും വരുന്നത്. പക്ഷേ അതൊന്നും അല്ലെങ്കിൽ കഴിവോ മറ്റതൊന്നും ഇവിടെ പ്രസക്തിയല്ലല്ലോ.
വേ- വേറൊരു കാര്യം കൂടി ഇതിനകത്ത് പറയാനുണ്ട്. ഇതിനകത്ത് ഇത് ഇതൊരു ചെറിയൊരു ചെറിയൊരു അതിർവരമ്പ, ചെറിയൊരു വരയാണ്. കാരണം ഉണ്ടല്ലോ, നമ്മളിപ്പം ഒരു നമ്മുടെ ഓഫീസിലുള്ള ഒരു കൊളീഗ്, ഒരു സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അയാൾ പണിയെടുക്കുന്നില്ല എങ്കിൽ നമ്മളൊന്ന് ഒന്ന് ഫയറപ്പ് ചെയ്യും, ഒന്ന് മുറുക്കും. എടാ നീ ചെയ്യുന്നത് ശരിയല്ല, പരിപാടി ചെയ്യ്, നേരെ പണിയെടുക്ക് എന്ന് പറഞ്ഞാൽ പോലും ഇപ്പോൾ വേണമെങ്കിൽ ഇതിന് അണ്ടർ വരും. മനസ്സിലായി? ചിലരുണ്ട് ഈ മറ്റേ ലൊട്ട് ലൊട്ടൊടുക്ക് പണി ചെയ്യുന്നവരെന്ന് പറയും. അതായത് വന്ന് നിന്നിട്ട് ചെറിയ നൈസായിട്ട് പണി ചെയ്തിട്ട് അങ്ങ് പോകും. മനസ്സിലായി? ബാക്കിയുള്ളവർ കിടന്ന് പണിയെടുക്കുമ്പോൾ ഇതിനെ വക വെക്കാതെ ചെറിയ ചെറിയ നൈസ് പണി കാണിച്ചിട്ട് പോകും. അപ്പോൾ അവ പക്ഷേ ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണോ പറയുന്നത്, ശരിയാണോ പറയുന്നത്, മോശമാണോ എന്ന് പറയുന്നത് ഇന്ന സാധനങ്ങളൊക്കെ ഭയങ്കര ചെറിയ ചെറുതാ.
പൊതുവെ നമ്മൾ ഓഫീസുകളൊക്കെ കോഴി എന്ന് പറയുന്ന ഒരാളുണ്ടാവും.
ഉം.
ഞാൻ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ഒരു സ്ഥാപനത്തിൽ, സ്കൂളായിരുന്നു.
ഉം.
അവിടുത്തെ വൈസ് പ്രിൻസിപ്പാൾ ഒരു കോഴി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ഇയാൾക്ക് ഈ സൈൻ ചെയ്യുമ്പോൾ അനാവശ്യമായിട്ടുള്ള ഓരോ ചോദ്യങ്ങളാണ്, പ്രത്യേകിച്ചും ചെറുപ്പക്കാരികളായ പെൺകുട്ടികളായിട്ടുള്ള ടീച്ചർമാരെ കാണുമ്പോൾ അനാവശ്യമായ ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ എല്ലാവരുടെ അടുത്തും ഇല്ല, ഈ നേരത്തെ പറഞ്ഞതുണ്ടല്ലോ, അവരുടെ പവർ, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ആറ്റിറ്റ്യൂഡൊക്കെ അനുസരിച്ചിരിക്കും. ഇങ്ങോട്ട് വല്ലതും പറഞ്ഞാൽ തിരിച്ചങ്ങോട്ട് വയറ് നിറയെ കിട്ടുന്നുള്ളവരുടെ അടുത്ത് അവരത് പറയില്ല.
അല്ല കിട്ടുന്നില്ല, എന്തെങ്കിലും പറഞ്ഞാൽ അടി കിട്ടുമെന്ന് തോന്നുന്ന പോയിന്റിൽ മിണ്ടൂലല്ലോ.
ആ, അവരിങ്ങനെ ഇങ്ങനെയുള്ള ഞാഞ്ഞൂലുകളും മിണ്ടില്ല.
മുന്നൂറ്.
പക്ഷേ ഈ പാവം പിടിച്ച പെൺപിള്ളേരുണ്ടാവുമല്ലോ, കാണുമ്പോൾ തന്നെ അയ്യോ പാവം എന്നെ നാട്ടുകാരും തല്ലി പോയിക്കോളൂ എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്ന പാവം കുട്ടികളുണ്ടാവും.
ഉം. ഉം.
അവർ അവരാണ് ഇതിനൊക്കെ പലപ്പോഴും വിക്റ്റിമായിട്ട് വരിക. അപ്പോൾ അവരെടുത്ത് നമ്മളിങ്ങനെ നിനക്കൊന്ന് പറഞ്ഞുകൂടെ, അല്ലെങ്കിൽ നീ ഒന്നൊരു എഴുതിത്താ നമുക്കത് കംപ്ലൈൻ്റ് ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ വേണ്ട, ഇതാവുമ്പോൾ ഞാൻ ഇത് മാത്രം സഹിച്ചാൽ മതിയല്ലോ, മറ്റേതാണെങ്കിൽ ഇനി എന്തൊക്കെ സഹിക്കണം. ഈ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ സമൂഹം മനുഷ്യരിൽ അടിച്ചേൽപ്പിച്ചതാണ്. അതാണായാലും ശരി പെണ്ണായാലും ശരി. അത് മാറ്റാത്തിടത്തോളം കാലം നമുക്കിനി എത്ര കമ്മീഷനുകൾ വന്നാലും എത്ര ഗൈഡ് ലൈൻസ് വന്നാലും ഒരു രക്ഷയില്ല. നമ്മുടെ സമൂഹം ഈ വീണ് കിടക്കുന്നവനെ ചവിട്ടുന്ന സ്വഭാവം മാറ്റാത്തിടത്തോളം കാലം.